ഈ കളക്ഷൻ കണക്കുകൾ അത് ശരിയല്ല. എന്ന് വെച്ചാൽ അവർ പറയുന്നത് കേരളത്തിൽ നിന്നുള്ള കളക്ഷൻ റിപ്പോർട്ടുകളാണത്. മലയാള സിനിമ ഇപ്പോൾ മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയൊരു ഓപ്പണിംഗ് ഉള്ളൊരു സമയമാണ്. വേൾഡ് വൈഡാണ് പടം റിലീസ് ചെയ്യുന്നത്. ഇപ്പോൾ Empuraan എന്നുള്ള സിനിമ ലോകവ്യാപകമായിട്ടാണ് റിലീസ് ചെയ്യുന്നത്. അത് ഇന്ത്യയിൽ മാത്രമല്ല, മിഡിൽ ഈസ്റ്റിൽ, യൂറോപ്പിൽ, അമേരിക്കയിൽ, ഏഷ്യൻ രാജ്യങ്ങളിൽ ഒക്കെ റിലീസ് ചെയ്യാണ്. അപ്പോൾ അത്രമാത്രം സ്ക്രീനിങ് സെൻറ്റേഴ്സ് ഉണ്ടാവുകയാണ്. അതിന്റെ ഒന്നും കണക്ക് ഇവർക്ക് കിട്ടൂല. പറഞ്ഞാൽ മനസ്സിലായോ? ഈ പ്രൊഡ്യൂസർ അസോസിയേഷന് കിട്ടുന്നത് കേരളത്തിലെ തിയേറ്ററുകളുടെ കണക്കേ കിട്ടുള്ളൂ. തമിഴ്നാടിന്റെ അവർക്ക് കിട്ടൂല, മഹാരാഷ്ട്ര കിട്ടൂല, ബോംബെ, പൂന ഇവിടെയൊക്കെ പടം കളിക്കുന്നുണ്ട്, ഡൽഹി കളിക്കുന്നുണ്ട് മലയാള സിനിമ, ബാംഗ്ലൂർ കളിക്കുന്നുണ്ട്, മൈസൂരിൽ കളിക്കുന്നുണ്ട്, ബറോഡ കളിക്കുന്നുണ്ട്. ഇങ്ങനെ ഇന്ത്യയിൽ തന്നെ ഔട്ട് ഓഫ് കേരള ഒരുപാട് സെൻറ്റേഴ്സ്. ഇപ്പോൾ ചാക്കോച്ചൻ പറഞ്ഞല്ലോ അത്, out of India, overseas നമ്മൾ റൈറ്റ്സ് വിൽക്കുന്നത് എത്രയ്ക്കാണെന്നത് കേരളത്തിലെ പ്രൊഡ്യൂസർമാർ അറിയിക്കേണ്ട കാര്യമില്ല.